ഹരേ krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നൃഗമഹാരാജാവിനെ മോക്ഷം ലഭിച്ച കഥ കേട്ടാലോ? ഒരിക്കൽ ദ്വാരകയുടെ പരിസരത്ത് കളിക്കുകയായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ പുത്രന്മാർ കിണറ്റിൽ ഒരു വലിയ ഓന്ത് കിടക്കുന്നത് കണ്ടു. അവർ അമ്പരപ്പോടെ ശബ്ദമുണ്ടാക്കിയപ്പോൾ ഓടിയെത്തിയ നഗരവാസികളെല്ലാം ചേർന്ന് പൊട്ടക്കിണറ്റിലുണ്ടായിരുന്ന ഓന്തിനെ വലിച്ചു കയറ്റാൻ നോക്കിയെങ്കിലും വലിയ ഭാരവും വലിപ്പവും ഉണ്ടായിരുന്ന അതിനെ ഉയർത്താൻ കഴിഞ്ഞില്ല. കുട്ടികൾ ഓടി വന്ന് അഭ്യർത്ഥിച്ചത് കേട്ട് സാക്ഷാൽ krishna ഭഗവാൻ പൊട്ടക്കിണറ്റിൻ്റെ അടുത്ത് ചെന്നു. ഈ കൂറ്റൻ ഓന്തിനെ തൻ്റെ ഇടത് കൈകൊണ്ട് സ്പർശിച്ചപ്പോൾ തന്നെ അത് ദിവ്യരൂപിയായ ഒരു പുരുഷനായി മാറി. ഈ മായാജാലം കണ്ട സർവരും അമ്പരന്നു. ശ്രീകൃഷ്ണനാകട്ടെ അദ്ദേഹത്തോട് ഈ രൂപമാറ്റത്തിൻ്റെ പിന്നിലെ കഥ എന്താണെന്ന് ആരാഞ്ഞു. അങ്ങനെ ഓന്തിൽ നിന്ന് മനുഷ്യരൂപം പ്രാപിച്ച ദിവ്യരൂപം ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. പ്രഭു, അങ്ങയ്ക്ക് അറിയാത്തതായി ഈ ത്രിലോകങ്ങളിൽ യാതൊന്നും തന്നെയില്ല. എങ്കിലും അങ്ങ് ചോദിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ കഥ പറയാം. മഹാനായ ഇക്ഷാഹു രാജാവിൻ്റെ പുത്രനായ നൃഗനാണ് ഞാൻ. നൃഗമഹാരാജാവ് എന്ന ജന്മത്തിൽ ഏറ്റവും വലിയ ദാനശീലന്മാരിൽ ഒരാളായിരുന്നു ഞാൻ. ആകാശത്തിലെ നക്ഷത്രങ്ങളെയും മഴക്കാലത്ത് ഭൂമിയിൽ വീഴുന്ന ജലകണികകളെയും ഒരു പക്ഷേ ഒരാൾക്ക് എണ്ണി തീർക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ ഞാൻ ദാനം ചെയ്ത പശുക്കളുടെ എണ്ണം എടുക്കാൻ ആർക്കും തന്നെ കഴിയുകയില്ല. ഏറ്റവും ഇഷ്ടമായ പശു എന്ന് പേര് കേട്ട കപില പശുക്കളെ മാത്രമാണ് ഞാൻ ദാനം ചെയ്തത്. ബ്രാഹ്മണർ, ഭക്തന്മാർ, ദരിദ്രർ ഇവരെല്ലാവരും അതിൻ്റെ പാലും വെണ്ണയുമെല്ലാം ഉപയോഗിച്ച് ജീവിതം കഴിച്ചു. ഇതുകൂടാതെ ധാരാളം യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. വഴിനീളെ തണ്ണീർ പന്തലുകൾ ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ പുണ്യകർമ്മങ്ങൾ കൊണ്ട് കേൾവി കേൾക്കുന്ന കാലത്ത് ഒരിക്കൽ ഒരു ബ്രാഹ്മണനെ ഞാൻ ഒരു പശുവിനെ ദാനം ചെയ്തു. ലക്ഷണമൊത്ത പശു. പക്ഷേ ആരുടെയെങ്കിലും കൈപ്പിഴ കൊണ്ടാണോ അതോ ആ പശു സ്വയം കയർ പൊട്ടി പോന്നതാണോ എങ്ങനെയെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ആ പശു വീണ്ടും ഞാൻ ദാനം ചെയ്യാൻ നിർത്തിയിരിക്കുന്ന പശുക്കളുടെ കൂട്ടത്തിൽ എത്തിച്ചേർന്നു. ഇതറിയാതെ ഈ പശുവിനെ വീണ്ടും ഞാൻ മറ്റൊരു ബ്രാഹ്മണനെ ദാനം ചെയ്തു. ഈ പശുവിനെ ബ്രാഹ്മണൻ കൊണ്ടുപോകുമ്പോൾ തൻ്റെ പശുവിനെയും തിരക്കി വന്ന ബ്രാ ബ്രാഹ്മണനും കൂടി വഴക്കായി. രണ്ടു ബ്രാഹ്മണന്മാരും ഇതെനിക്ക് മഹാരാജാവ് ദാനം ചെയ്തു തന്ന പശുവാണെന്ന് ഉറച്ചു നിന്നു. ഒടുവിൽ അവർ എൻ്റെ അരികിൽ വന്നു. അപ്പോൾ മാത്രമാണ് എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ അറിയുന്നത്. ഞാൻ അവരോട് ക്ഷമ പറഞ്ഞ് പരിഹാരം ചോദിച്ചെങ്കിലും അവർ മാപ്പ് തരാതെ മടങ്ങി. അപ്പോഴേക്കും എൻ്റെ മരണസമയം എത്തിക്കഴിഞ്ഞിരുന്നു. യമകിങ്കരന്മാർ വന്ന് എന്നെ യമരാജാവിൻ്റെ മുന്നിലെത്തിച്ചു. അദ്ദേഹമാകട്ടെ എന്നോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മഹാരാജാവേ, അങ്ങ് എണ്ണമറ്റ നന്മകൾ ചെയ്തു തീർത്തിട്ടുണ്ട്. അതിൻ്റെ പുണ്യം അങ്ങയ്ക്ക് ആവോളം ഉണ്ടാവുകയും ചെയ്യും. എങ്കിലും അറിയാതെയാണെങ്കിലും ഒരു പാപം ചെയ്തിരിക്കുന്നു. അങ്ങേക്ക് ഏത് ഫലമാണ് ആദ്യം അനുഭവിക്കേണ്ടത്? നന്മകളുടെ ഫലമായ സ്വർഗത്തിലേക്കുള്ള വാസമോ അതോ പാപത്തിനുള്ള ശിക്ഷയോ?
അപ്പോൾ ഞാൻ ഓർത്തു, പുണ്യം ഏറെയുണ്ട്, ഒരു ചെറിയ തെറ്റിൻ്റേത് മാത്രമാണ് പാപമുള്ളത്. അതനുഭവിച്ചാൽ അനന്തകാലം സ്വർഗത്തിൽ വസിക്കാമല്ലോ. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ശിക്ഷ ആദ്യം തന്നോളൂ. അങ്ങനെ നീചജന്മമായ ഓന്തിൻ്റെ രൂപത്തിൽ ഭൂമിയിലേക്ക് പിറന്നു വീണു. അന്നു മുതൽ വെള്ളമില്ലാത്ത പൊട്ടക്കിണറ്റിൽ ഓന്തിൻ്റെ രൂപവുമായി കഴിയുകയാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ്, അനന്തമായ പുണ്യം എനിക്കുള്ളത് കൊണ്ടാണ് യമരാജൻ എനിക്ക് ഈ ഓന്തിൻ്റെ ജന്മം തന്നത്. അതുകൊണ്ടാണല്ലോ അങ്ങയുടെ കരലാളനമേൽക്കാനും ഈ പുണ്യം പ്രാപിക്കാനും എനിക്ക് കഴിഞ്ഞത്. അങ്ങ് എന്നെ അനുഗ്രഹിക്കണം. യോഗീശ്വരന്മാർക്ക് പോലും നേരിട്ട് കാണാൻ കഴിയാത്ത ഈ സ്വരൂപം ദർശിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായല്ലോ. അങ്ങയുടെ സ്പർശനത്താൽ എന്നെ അനുഗ്രഹിച്ചല്ലോ. അങ്ങയുടെ സ്വപ്നങ്ങളെ എപ്പോഴും ഭക്തിയോടെ സ്മരിക്കാനുള്ള വരം എനിക്ക് തന്നാലും. ഇങ്ങനെ പറഞ്ഞ് തൊഴുതു കിടക്കുന്ന നൃഗരാജാവിനെ വീണ്ടും എഴുന്നേൽപ്പിച്ചു. ഭഗവാൻ പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് തീർച്ചയായും സുകൃതി തന്നെ. അങ്ങയുടെ പുണ്യത്തിൻ്റെ ഫലമായി അങ്ങേക്ക് സ്വർഗവാസിയാകാൻ കഴിയുക തന്നെ ചെയ്യും. അനന്തകാലത്തോളം അങ്ങ് സുഖമായി വാഴുക. ഇത് കേട്ടതും നൃഗരാജാവ് തൊഴുതുകൊണ്ട് ആകാശത്തേക്ക് മറഞ്ഞു. ഭഗവാനാകട്ടെ ചുറ്റും കൂടി നിന്നവരോട് ഇങ്ങനെ പറഞ്ഞു, അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും പാപകർമ്മം ചെയ്യാതിരിക്കുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സറിവോടെ അല്ലെങ്കിലും പാപം ചെയ്താൽ അതിന് ശിക്ഷയുണ്ട് എന്നതിന് ഉദാഹരണമാണ് ഇതാ ഇപ്പോൾ നമ്മുടെ മുന്നിൽ കണ്ടത്. അങ്ങനെ എല്ലാവർക്കും പാപം ചെയ്യാതെ ജീവിക്കാനുള്ള ഒരു ഭാഗ്യം ഭഗവാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. എപ്പോഴും നാമം ജപിക്കുക, നാമ ജ നാമം ജപിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ഭഗവാൻ തരട്ടെ. ഹരേ krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.